ചിങ്ങമാസം കാർഷിക സംസ്കാരത്തിൻ്റെ കൈനീട്ടമായി നമ്മെ മാടി വിളിക്കുന്ന ചിങ്ങത്തെ നമുക്ക് മുറുകെ പുണരാം. ചിങ്ങം വെറുമൊരു കാർഷിക മാസമായി മാറ്റാതിരിക്കാം. ചിങ്ങമേ നിൻ നീ ചിരിക്കുമ്പോഴെൻ ചിത്തത്തിൻ നിലാവു പരക്കുന്നു. കർക്കിടക മാസം രാമായണ പാരായണത്തിന് ഉള്ളതാണെങ്കിൽ ചിങ്ങമാസം മഹാവിഷ്ണു ഭജനത്തിനുള്ളതാണ്. ദ്വാപരയുഗത്തിലെ ദേവരൂപമായ ശ്രീകൃഷ്ണൻ്റെ ജന്മം കൊണ്ട് പുണ്യമാക്കപ്പെട്ട മാസമാണ് ചിങ്ങം. ചിങ്ങമാസത്തിലെ കറുത്ത പക്ഷത്തിൽ അഷ്ടമി തിഥിയും രോഹിണി നക്ഷത്രവും ചേരുന്ന അർദ്ധരാത്രിയിലാണ് കൃഷ്ണൻ പിറന്നത്. ചിങ്ങത്തിൽ ജന്മാഷ്ടമി ദിവസം വ്രതമെടുത്താൽ ഏഴ് ജന്മത്തേക്കുള്ള മോക്ഷമാണ് ഫലം. ദേവകഥകൾ വർണ്ണിച്ചും കൃഷ്ണപ്രീതിക്കായി വഴിപാടുകൾ നടത്തിയുമാണ് അഷ്ടമി രോഹിണി ആചരിക്കുന്നത്. ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ പാരായണം ചെയ്യുന്നത് വിശിഷ്ടമായി കണക്കാക്കുന്നു. ഭാഗവതം, നാരായണീയം, കൃഷ്ണഗാഥ, ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം എന്നീ ഗ്രന്ഥങ്ങളും ഈ മാസം വായിക്കുന്നു.